ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളപ്പോൾ ഒരു തോട്ടിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അല്ല ഇന്നലെ ല- തോട്ടിൽ നിന്നൊരു ല- മീനെ പിടിക്കാൻ പോയായിരുന്നു. അപ്പോൾ അന്നേരമാണ് അന്നേരം ഞങ്ങൾ വലയിട്ട് പിടിച്ചപ്പോൾ കിട്ടിയൊരു കുഞ്ഞ് സിലോപ്പി കേട്ടോ. അപ്പോഴാണത് അതിന്റെ തലയും വാലൊക്കെ വെട്ടി സെറ്റാക്കി തന്നു. അപ്പോൾ മസാല അപ്പം ഇട്ടു കേട്ടോ. ഞാൻ ദേ മുളക് മഞ്ഞൾപ്പൊടി ഞാൻ മാ- ത- തന്നെ ഇടും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാം കേട്ടോ ഗൈസ്, ഒരു സ്പൂൺ എടുത്തിട്ട് ഇച്ചിരി കേട്ടോ നമ്മൾ എടുക്കുള്ളൂ. ഇത് ഇത്ര കേട്ടോ. അപ്പോൾ ഇതിന് വര ഒരെണ്ണം അപ്പം ഇട്ടു, ബാക്കി ഞാൻ ഇ- ഇടാൻ ഇടാൻ പോവാ കേട്ടോ. അയ്യോ അയ്യോ, ഇത് വെട്ടാൻ പറ്റാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അപ്പോൾ മസാല മസാല ഇടാൻ പോവാണ്. കാശ്മീരി ചില്ലി പൗഡർ, ഇത് കാശ്മീരി ചില്ലി പൗഡറും എല്ലാം ഉണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ സാധാ മുളക് പൊടിയും ഉപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കാൻ പോവാണേ. അപ്പോൾ അപ്പുറത്തും പിടിച്ച് പിടിപ്പിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്തേക്ക് നമ്മൾ ഇതിന്റെ അകത്തൂടെ വെച്ചേക്കാം ഇച്ചിരി ഇത് പിടിക്കട്ടെ. അപ്പോൾ ഇത് പിടിച്ച് ഞാനൊന്ന് കൈ കഴുകട്ടെ കേട്ടോ. ഇത് പിടിച്ച് തരാൻ ഇത് താമസം പിടിച്ച് തരാൻ ഇച്ചിരി താമസം എടുക്കും. അപ്പോഴത്തേക്കും പാനും അതൊക്കെ ഓണാക്കി സെറ്റാക്കാം കേട്ടോ. അപ്പോൾ കേട്ടോ. അപ്പോൾ ഇതിന്റെ മേലെ വെച്ചിട്ട് ഞാൻ ഇച്ചിരി ആ ദേ എണ്ണ എടുത്ത് ഇച്ചിരി ഒഴിക്കാം കേട്ടോ. ഇച്ചിരി കൂടി പോയെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ എടുക്കണേ. നടപ്പി അടിപ്പാ കേട്ടോ, അതാട്ടോ ആദ്യമായിട്ടാണ് ഞാനൊരു കുക്കിംഗ് വീഡിയോ എടുക്കണേ. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ, അവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് നൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബേഴ്സായി ഇരിക്കുന്നു. വൺ കെ ലൈക്ക് കേട്ടോ. ചൂടായി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഇട്ടേക്കാട്ടോ.
അയ്യോ, മിക്കവാറും ക്യാമറ ലെൻസടിച്ച് പോകട്ടാ, ഇത് പൊട്ടിത്തെറിച്ചത്. അപ്പം നേരത്തെ ക്ലീനൊക്കെ ചെയ്ത് സെറ്റാക്കി തന്നു. ഞാനാണ് മസാല മസാല പിടിപ്പിച്ച് വരെ ഒരെണ്ണം അപ്പം ഇട്ട് തന്നു കേട്ടോ. ഞാൻ ചെയ്തത് ചെറിയൊരു മുറിഞ്ഞു പോയാലോന്ന് എഴുതിയാണ് ഞാൻ ചെയ്യാത്തത്. മഞ്ഞപ്പൊടി ഇച്ചിരി കൂടിപ്പോയോന്നൊരു സംശയം കേട്ടോ. ഞാൻ ഇത് ഓൾറെഡി മീൻ ഞങ്ങൾ നേരത്തെ രാവിലെ കടയിൽ പോയി മേടിച്ചായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നിങ്ങൾ തോട്ടിൽ നിന്ന് പിടിച്ച അല്ലേ കാണിച്ചേക്കാന്ന് കരുതിയാട്ടോ. അപ്പോൾ നമ്മളതിനെ അയ്യോ ഓക്കെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കാൻ ആദ്യമായിട്ട് കാശ്മീരി ചില്ലി പൗഡറും അതൊക്കെ അപ്പയാട്ടോ സെറ്റാക്കി തന്നത്. കാരണം ഞാൻ അങ്ങനെ സെറ്റാക്കിയിട്ട് പോയാൽ പോയാൽ പിന്നെ പ്രശ്നമാണല്ലോ. അതുകൊണ്ടാണ് അപ്പം സെറ്റാക്കി തന്നെ. ഓക്കെ, ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ മറ്റേ ഇത് ഒന്നുകൂടി എടുത്തിടാം കേട്ടോ. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇത് എടുത്തിട്ട് വരാം കേട്ടോ പ്ലേറ്റ്. അപ്പോൾ സെറ്റായിട്ട് ഒന്ന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല വീഡിയോസ് കാണിച്ചു വരല്ലോ. അമ്മൂസ് അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ ബൈ.